Hi, welcome to Bigdreams. Big ഡ്രീംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു മൂവിയുടെ റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മൂവിയുടെ പേര് സുമതി വളവ്. ഓഗസ്റ്റ് ഒന്നാം തീയതി അപ്പം ഈ മൂവി റിലീസായി. ഇത് നമ്മളെല്ലാവരും അറിഞ്ഞ പോലെ തന്നെ ഒരു ഹൊറർ സബ്ജക്റ്റാണ്. സബ്ജക്റ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുമതി വളവ് എന്ന് പറയുന്ന സംഭവം തന്നെ നമ്മൾ ഒരുപാട് പേര് മലയാളികളെ സംബന്ധിച്ചിടത്തോളം മലയാളികൾ ഒരല്പം ഈ പറയുന്ന പോലെ ഒരു തേർട്ടി തേർട്ടി ഫൈവ് ഫോർട്ടി ആ ആ റേഞ്ചിലുള്ളവർക്കൊക്കെ എല്ലാവർക്കും അല്ലെങ്കിൽ അതിനെ എല്ലാവർക്കും ഈ സുമതി വളവ് എന്താണെന്നുള്ളത് അല്ലെങ്കിൽ കേട്ട് കേൾവിയുണ്ടാവും. അപ്പോൾ അതൊരു പേടിപ്പെടുത്തുന്നൊരു ഒരു ഒരു സ്ഥലമാണ്. അല്ലെങ്കിൽ അവിടെ നടന്ന കാര്യങ്ങൾ നമ്മളറിഞ്ഞത് അതുപോലുള്ള കാര്യങ്ങളാണ് നമ്മളറിഞ്ഞത്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് നമ്മളിലുള്ളത് കൊണ്ടാണ് ഇവരൊരു സുമതി വളവെന്നൊരു സിനിമയൊരു പേര് ഇട്ടപ്പോൾ തന്നെ നമ്മളിലേക്ക് അറിയാതെ ഒരു ഹൈപ്പ് ഉണ്ടായത്. ഫാമിലിയിലുള്ളവർക്കൊക്കെ ഈ പടം ഇഷ്ടപ്പെടാനുള്ളൊരു സാധ്യത ഒരു തൊണ്ണൂറ് ശതമാനം ഉണ്ട്. കാര്യം നമ്മൾ ഫ്രണ്ട്സുമായിട്ട് പോയി കഴിഞ്ഞാൽ എനിക്കറിയില്ല അതെങ്ങനെയാണ് ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുക എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ നമ്മൾ ഫാമിലിയായിട്ട് ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിച്ചിട്ട് നമ്മളൊരു തിയേറ്ററിൽ പോവുകയാണ്. അങ്ങനെ പോകുന്ന പോവുകയാണെങ്കിൽ നമുക്കതൊരു നല്ലൊരു മൂവിയാണ്. ഞാൻ പറയുന്നത് എക്സ്ട്രാ ഓർഡിനറി മൂവിയാണെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്, ഒരു ഡീസൻറ്റ് മൂവിയാണ്. പിന്നെ ഇതിനെന്തിനാ ഇങ്ങനെ ഡിഗ്രേഡ് ചെയ്യുന്നതെന്നുള്ള കാര്യം എനിക്കറിയില്ല. കാര്യം അതിപ്പം ഓരോരുത്തരുടെയും വ്യക്തിപരമായി അവർക്കവർക്ക് ഓരോരുത്തർക്കും ഓരോ താല്പര്യമാണ്. അല്ലെങ്കിൽ ഞാൻ സിനിമയെ അല്ലെങ്കിൽ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്ന സിനിമയായിരിക്കില്ല വേറൊരാൾ ആഗ്രഹിക്കുന്നത്. അപ്പം പക്ഷേ ഞാൻ ഈ സിനിമ ഞാൻ കാണാൻ എങ്ങനെയാണോ ആഗ്രഹിച്ചത്, അത് ഞാൻ ഇതൊരു ഹൊറർ മൂവിയാണ്, അപ്പം ഇതിനകത്തൊരു കോമഡി എൻ്റർടൈനിങ് കാര്യം ഇതിനകത്ത് ഉണ്ടാവും എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ മൂവിയെ സമീപിക്കുന്നത്. പക്ഷേ വേറൊരാൾ ഈ മൂവിയെ സമീപിക്കുന്നത് ഇത് ഹൊറർ മാത്രമാണ്, അല്ലെങ്കിൽ ഇത് ഭയങ്കരമായ ഹൊറർ എക്സ്പീരിയൻസ് നമുക്ക് തരുന്നൊരു സിനിമയാണെന്നുള്ള രീതിയിൽ ഒരാൾക്ക് പോയി കഴിഞ്ഞാൽ ഈ സിനിമയിൽ ആ എക്സ്പീരിയൻസ് അവർക്ക് കിട്ടണമെന്നില്ല. അവർ എന്താ പറയുക, സാറ്റിസ്ഫാക്ഷൻ കിട്ടാതെ അവർ ഈ തിയേറ്ററിൽ നിന്ന് ഇറങ്ങേണ്ട ഒരു അവസ്ഥ വരും. സോ എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെയൊന്നുമില്ലായിരുന്നു. ഞാനൊരു ഒന്നാം തീയതി തന്നെ ഞാനൊരു പതിനൊന്ന് ഫസ്റ്റ് ഷോ കണ്ടപ്പോൾ തന്നെ റിവ്യൂസൊക്കെ നമ്മൾ മച്ചന്മാരൊക്കെ ആൾക്കാരൊക്കെ ഇടുന്നുണ്ടല്ലോ, നമ്മുടെ മെയിൻ റിവ്യൂവേഴ്സ് ഉണ്ടല്ലോ, ഏത് സിനിമ വന്നാലും അതിനെ ഡീഗ്രേഡ് ചെയ്ത് നശിപ്പിച്ച് കുളം തോണ്ടി പറയാവുന്നതിൻ്റെ മാക്സിമം അതിൻ്റെ പിന്നെ നിർമ്മാതാക്കളെയും ഡയറക്ടറെയും സ്ക്രിപ്റ്റ് റൈറ്ററെയും ക്യാമറാമാനെയും അറിയാവുന്നവരെയൊക്കെ പേരെടുത്ത് എഴുതി. അതായത് നമ്മളിപ്പോൾ ഒരു റിവ്യൂ പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഓർക്കുന്ന പോലും ഉണ്ടാവില്ല അവരുടെ പേരും കാര്യങ്ങളും. ഇവരതല്ല, ഇവർ തിയേറ്ററിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഒരു ബുക്കുമായിട്ടാണ് ഇവർ ചെല്ലുന്നത്. ഇവർക്ക് സിനിമ കാണുക എന്നുള്ളതിന് അപ്പുറമായിട്ട് ഇവർക്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ ബുക്കും പേപ്പറും എടുത്തിട്ട് എഴുത്തു തുടങ്ങും. അതായത് ആ എവിടെ ഏത് ഡയലോഗ് ആര് തെറ്റിച്ചു, അല്ലെങ്കിൽ ഇവിടെ മിസ്റ്റേക്ക് കാണാൻ വേണ്ടിയാണ് ഇവർ തിയേറ്ററിൽ പോകുന്നത്. സോ അങ്ങനെ മിസ്റ്റേക്ക് കാണാൻ പോകുന്നവർക്ക് ഇത് സൂചിക്കണമെന്നില്ല. കാര്യം അവർക്ക് ഈ സിനിമയിൽ എത്തിപ്പെടാൻ പോലും പറ്റൂല. കാര്യം എല്ലാത്തിനും കുറ്റം കണ്ടുപിടിക്കേണ്ടി വരും. കാര്യം ഇതൊരു ചെറിയൊരു ഫിലിമാണ്, ചെറിയൊരു സബ്ജക്റ്റാണ്. സുമതി വളവ് എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു പേര് മാത്രമാണ്. കാര്യം നമ്മളെ ആ ഒരു ഭീകര അന്തരീക്ഷത്തിലേക്ക് അല്ലെങ്കിൽ ആ ഹൊറർ മൂഡിലേക്ക് എത്തിക്കാൻ വേണ്ടി അവരൊരു കണ്ടെത്തിയ ഒരു പേര് മാത്രമാണ് സുമതി വളവ്. കാര്യം നടക്കുന്ന തിരുവനന്തപുരത്തോ കാര്യങ്ങളൊന്നുമല്ല, ഇതെല്ലാം ഒരു സാങ്കല്പിക സ്ഥലത്ത് നടക്കുന്ന ഒരു കഥയാണ്. അപ്പം ഈ കഥ നടക്കുന്നത് തന്നെ ഒരു മണിച്ചിത്രത്താഴ്, അതായത് നമ്മുടെ മണിച്ചിത്രത്താഴ് സിനിമ റിലീസ് ചെയ്ത ആ ഒരു പീരീഡ് സമയത്താണ് ഈ കഥ ഇവർ പറയാൻ ആഗ്രഹിക്കുന്നത്, അതായത് ഇവർ പറയുന്നത്. അപ്പോൾ ഒരു സാങ്കല്പിക നാട്ടിൽ നടക്കുന്ന കുറേ സാങ്കല്പികമായ കാര്യങ്ങൾ, ഇതാണ് സുമതി വളവിൽ ഇതിൻ്റെ ഡയറക്ടറും സ്ക്രിപ്റ്റ് റൈറ്ററും പ്രൊഡ്യൂസറും എല്ലാവരും കൂടെ തീരുമാനിച്ച് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആ ഒരു സാധനം വർക്കൗട്ട് ആയിട്ടുണ്ട്. കാര്യം എന്നെ സംബന്ധിച്ച് എനിക്ക് കുറച്ച് നെഗറ്റീവ്സ് ഇതിനകത്തുണ്ട്, ഇല്ലയെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതിൽ ഫാമിലി ഓഡിയൻസ് ഉണ്ടല്ലോ, അതായത് അമ്മ അല്ലെങ്കിൽ പെൺകുട്ടികൾ, ഭാര്യമാർ, അല്ലെങ്കിൽ കുട്ടികൾ, ഇവർക്കിത് ഭയങ്കരമായിട്ട് കണക്റ്റ് ആവുന്നുണ്ട് ഈ സിനിമ. പിന്നെ ഇതിനെ മനഃപൂർവ്വം ഡീഗ്രേഡ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം അവരോട് നമുക്ക് ഇപ്പം സഹതാപമാണ്. കാര്യം ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ വരണമെന്ന് ആഗ്രഹിച്ചിട്ട് ഈ ഇൻഡസ്ട്രിയിൽ എത്തിപ്പെടാതെ വരുമ്പോൾ ഇൻഡസ്ട്രിയിൽ ഇറങ്ങുന്ന സിനിമകളെയൊക്കെ നശിപ്പിക്കുക എന്നുള്ളൊരു മനോഭാവത്തിൽ, അല്ലെങ്കിൽ വേറെ ഇൻഡസ്ട്രി വരുന്ന സിനിമകളൊക്കെ സൂപ്പറാണ്, അല്ലെങ്കിൽ നമ്മുടെ ഇൻഡസ്ട്രി വരുന്നതെല്ലാം അട്ടപടലം ഫ്ലോപ്പാണ്, പൊട്ടയാണെന്നുള്ളൊരു ഒരു രീതിയിൽ ഇവർ ഇങ്ങോട്ട് പടച്ചു വിടുവാണ് എല്ലാ സാധനം. അതുകൊണ്ട് സിനിമ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു സിനിമ തീരുമാ കാണാൻ ആഗ്രഹിക്കുന്നത് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സിനിമ കാണുക. കാര്യം നമുക്ക് എല്ലാ സിനിമയും നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്കൊരു കണക്റ്റ് ആവണമെന്നില്ല. ഇപ്പം പല പൊട്ടിയ പടങ്ങളും ചിലപ്പം നമുക്ക് കണക്റ്റായി കാണും. പൊട്ടാത്ത പടങ്ങൾ, അതായത് നല്ല വിജയിച്ച പടങ്ങൾ ചിലപ്പോൾ നമുക്ക് കണക്റ്റ് ആവണമെന്നുമില്ല. ഇതൊക്കെ ഓരോരുത്തരുടെ ഇൻഡിവിജ്വൽ പരിപാടിയാണ്. അപ്പം നമ്മളതിനെ ഈ പറയുന്ന പോലെ ഒരാളുടെ റിവ്യൂ കണ്ടിട്ട് നമ്മൾ ആ ഒരു സിനിമ പോയി കണ്ട് അതിനെ കൊള്ളില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒ ടി ടി വരുമ്പോഴത്തേക്ക് ഈ സിനിമയെപ്പറ്റി ഭയങ്കര അഭിപ്രായം പറയുന്ന കുറേ സിനിമകൾ നമ്മൾ നമ്മൾ തന്നെ നമ്മുടെ അനുഭവത്തിൽ തന്നെയുണ്ട്. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തിക്കേണ്ട കാര്യമൊന്നുമില്ല. ഏത് റിവ്യൂ ആരാ എന്ത് പറഞ്ഞാലും നിങ്ങളൊരു സിനിമ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തിയേറ്ററിൽ പോയി ഒന്ന് കാണുക. കാര്യം അതിൻ്റെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളാണ് അറിയാൻ പോകുന്നത്, അല്ലാതെ വേറൊരാളും ആ ഒരു സിനിമയെ പറ്റി സംസാരിച്ചിട്ട് എന്താ കാര്യം. അപ്പം താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ തിയേറ്ററിൽ തന്നെ ഈ സിനിമ വിസിറ്റ് ചെയ്യുക. കാര്യം അതിനകത്ത് കുറേ ഈ പറയുന്ന പോലെ കുട്ടികളൊക്കെ ആണെങ്കിൽ കുറേ ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടുന്ന കുറേ ഹൊറർ സീക്വൻസ് ഉണ്ട്. അതൊരു രസമാണ്. കാര്യം പിള്ളേർ കാണട്ടെ, കാര്യം പിള്ളേർക്ക് അത് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത് മറ്റേ ബ്രഹ്മാണ്ഡ പടമാണെന്നോ അല്ലെങ്കിൽ ഇത് വേറെങ്ങും കാണാത്തൊരു പടമാണെന്നൊന്നും ഞാൻ അവകാശം പറയപ്പെടുന്നില്ല. എനിക്കത്ര അങ്ങനത്തെ ഒരു ലോജിക്കും എനിക്കില്ല. അപ്പോൾ ഒരു വൺ ടൈം വാച്ചായിട്ടുള്ളൊരു നൈസ് മൂവിയാണ്. കാര്യം അതിന് മുമ്പ് അവർ ചെയ്തൊരു ഫിലിമുണ്ട് മാളികപ്പുറം, അതും ഒരു സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് വരുന്ന എന്നാൽ നമ്മൾ ഈ പറയുന്ന കേട്ട് കേൾവിയുള്ള ഒരു സബ്ജക്റ്റ്, അതാണ് ഈ സുമതി വളവ്. ഹൊറർ സബ്ജക്റ്റ് തന്നെയാണ്. അപ്പോൾ എനിക്ക് കിട്ടിയ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാണാൻ പോയത് ഞാനും വൈഫും അമ്മയും കുഞ്ഞുമായിട്ടാണ് ഈ സിനിമ കാണാൻ പോയത്. പോസിറ്റീവായിട്ട് കുറച്ച് കാര്യങ്ങൾ ഈ സിനിമയെ പറ്റി പറയാനുമുണ്ട്, നെഗറ്റീവായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുമുണ്ട്. അപ്പോൾ നമുക്ക് പോസിറ്റീവായിട്ട് തുടങ്ങാം. ഇതിൽ ആക്ട് ചെയ്തിരിക്കുന്ന ആൾക്കാർ, അതായത് അർജുൻ അശോകൻ, സൈജു കുറുപ്പ്, ഗോകുൽ സുരേഷ്, ശ്രാവൺ മുകേഷ്, ബോബി കുര്യൻ, മാളവിക മനോജ്, ശിവദ, ബാലു വർഗീസ്, സിദ്ധാർത്ഥ് ഭരതൻ. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് താരനിരകൾ, താരനിരകളെന്ന് പറയുന്നില്ല, ഒരുപാട് താര കുടുംബത്തിൽ ജനിച്ച് വളർന്ന ആൾക്കാരൊക്കെ ഈ സിനിമയിൽ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിലെല്ലാവരും നല്ലതായിട്ടൊന്നുമില്ല, പക്ഷേ നല്ല ആൾക്കാരുണ്ട്. അതായത് ഈ പറയുന്ന പോലെ നമ്മുടെ ഹീറോ ആയ അർജുൻ അശോകൻ, അർജുൻ അശോകൻ നല്ല രീതിയിൽ കുറച്ചുകൂടെ ഡീസൻ്റായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ഈ സിനിമയിൽ. ആക്ടിങ് ആണെങ്കിലും ചില ചില സ്ഥലത്ത് പോരായ്മകൾ കണ്ടിട്ടുണ്ട്, പക്ഷേ എന്നാലും നോർമലി പുള്ളി നല്ലൊരു കാര്യം ഈ സിനിമയിൽ ചെയ്തിട്ടുണ്ട്. നല്ല ഡീസൻ്റായിട്ട് ഈ മൂവി പുള്ളി കൈകാര്യം ചെയ്തിട്ടുണ്ട്. നോർമലി നടക്കുന്ന ഗ്രാമത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്, അപ്പം പുള്ളി അത് നല്ലൊരു കാര്യത്തിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ സിദ്ധാർത്ഥ് ഭരതൻ, സിദ്ധാർത്ഥ് ഭരതൻ എന്ന് പറയുന്നത് നമ്മൾ അണ്ടർ റേറ്റഡ് ഒരു ആക്ടറാണ്. കാര്യം പുള്ളിക്ക് ഏത് റോളും അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും, അടിപൊളിയായിട്ട് ചെയ്യാൻ വെച്ചാൽ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. കാര്യം അത്രയും ടാലൻറ്റഡ് പുള്ളിക്കുണ്ട്. കാര്യം നമ്മൾ പല സിനിമകളിൽ ഇയാളെ കണ്ടിട്ടുണ്ട്, പക്ഷേ എന്തുകൊണ്ടോ അധികം സിനിമകളിൽ ഇദ്ദേഹത്തെ ആരും യൂസ് ചെയ്യുന്നില്ല. അത് മലയാള സിനിമയ്ക്ക് ഒരു പോരായ്മയാണ്. ഗോകുൽ സുരേഷ്, ഗോകുൽ സുരേഷ് എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപിയുടെ മാനറിസംസ്, അല്ലെങ്കിൽ സുരേഷ് ഗോപി നമ്മൾ ഈ പറയുന്ന പോലെ ഇപ്പോഴും നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നൊരു ചോര തിളച്ച് നിൽക്കുന്നൊരു സുരേഷ് ഗോപി ഉണ്ടല്ലേ. അപ്പം ആ സുരേഷ് ഗോപിയുടെ ഒരു ചെറിയ രൂപത്തെ നമ്മൾ ദൂരെ നിന്ന് നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ എക്സ്പ്രഷനിൽ നിന്ന് അല്ലെങ്കിൽ പുള്ളിയുടെ നോട്ടത്തിൽ നിന്ന്. അതൊരു ഒരു ഭയങ്കര ഒരു നമുക്ക് ഭയങ്കര ഒരു സന്തോഷം തരുന്നൊരു കാര്യമാണ്. കാര്യം അത് ഒരു ഡിറ്റോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ബാക്കിയുള്ള നായകന്മാരുടെ നമ്മുടെ സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുന്ന ആൾക്കാരുടെയൊക്കെ മക്കൾ നമ്മൾ പറയും ചില സീൻസിൽ ഇവർ അച്ഛനെ പോലെ കണ്ടു എന്നൊക്കെ പറയുന്ന പോലെ ഗോകുൽ സുരേഷ് അത് നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട് ഈ സിനിമ. ബോബി കുര്യൻ, ബോബി കുര്യൻ നമുക്കറിയാം പണി സിനിമയിലുണ്ടായിരുന്നത് പുള്ളിയാണ് സത്യത്തിൽ ഈ സിനിമയിൽ വില്ലൻ്റെ ഒരു റോള് സ്കോർ ചെയ്തിരിക്കുന്നത്. പക്ഷേ ആക്ച്വലി മെയിൻ വില്ലൻ പുള്ളി പുള്ളിയല്ല, പുള്ളിയല്ലാതെ പുള്ളി വില്ലനേക്കാളും മേലെ സ്കോർ ചെയ്തിരിക്കുന്ന ഒരാളാണ് ബോബി കുര്യൻ. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പോലീസ് വേഷമാണ്, നമ്മളെ വെറുപ്പിക്കുന്ന രീതിയിൽ പുള്ളി കാര്യങ്ങൾ സെറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് നെഗറ്റീവ്സിലേക്ക് പോകാം. നെഗറ്റീവ് എന്ന് പറയുമ്പോൾ എനിക്ക് മെയിൻലി എനിക്ക് മെയിനായിട്ട് എനിക്ക് തോന്നിയത് ഇതിൻ്റെ ഒരു മ്യൂസിക്കാണ്. എന്താ പറയുക, വേണ്ടടുത്ത് വേണ്ടാത്തടത്തും, അല്ല വേണ്ടടുത്ത് വന്നിട്ടില്ല, വേണ്ടാത്തടത്ത് മാത്രം ഈ മ്യൂസിക് കൊണ്ട് കണ്ടിടുവാണ്. അത് സ്റ്റാർട്ടിങ് ആയിക്കോട്ടെ, നമ്മൾ ഇതുമാതിരി തമിഴ് സിനിമയിലൊക്കെ കാണും. നമ്മൾ തമിഴ് സിനിമ തന്നെ ഇപ്പോൾ നമ്മൾ വെറുത്തോണ്ടിരിക്കുക, എന്ത് പണ്ടാരം നായകനെ കാണിക്കുന്നു, തേ ഡാൻസ് തുടങ്ങുന്നു, ആ ഒരു സാധനത്തിലേക്ക് ഈ സിനിമ എത്തിയിട്ടുണ്ട്. അതൊരു മഹാവൃത്തികേടാണ്, ഇല്ലാന്നൊന്നും പറയാൻ പറ്റത്തില്ല, വൃത്തികേട് തന്നെയാണ്. അതിനുശേഷം വീണ്ടും ഒരു സോങ് ഇറങ്ങുന്നുണ്ട്. അതും ഈ പറയുന്ന പോലെ ഒരു ബന്ധവുമില്ല. സത്യത്തിൽ ആ സോങ്ങിൻ്റെ ആവശ്യമില്ല. അല്ലെങ്കിൽ സോങ് അത്രയും നല്ല രസമുള്ള സോങ് ആയിരിക്കണം, നമുക്ക് കേൾക്കുമ്പോൾ നമുക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയിരിക്കണം, ആ കേൾക്കുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും കേൾക്കാൻ തോന്നുന്ന തോന്നുന്ന ഒരു ടൈപ്പ് ഡപ്പാങ്കുത്തായിക്കോട്ടെ, മെലഡി ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അങ്ങനെയുള്ള സോങ് നമുക്ക് കേൾക്കാൻ തോന്നിയാൽ അതൊരു രസമായിരിക്കും പിന്നെയും കണ്ടുപിടിക്കാൻ. പക്ഷേ ഇത് പാട്ടും കൊള്ളൂല. arjunashokan ഡാൻസ് ചെയ്തിട്ടുണ്ട് കേട്ടോ നല്ലപോലെ, അത് നമ്മൾ പറയണം. പക്ഷേ പാട്ട് പോരാ. പാട്ട് പോരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശോകമാണ്. കാര്യം അതിൽ ഈ പറയുന്ന ലവ് ട്രാക്കൊക്കെ വരുന്ന സോങ്സ് ഉണ്ട്. സോങ് എവിടെയോ പോകുന്നു, പിക്ചറൈസേഷൻ എവിടെയോ പോകുന്നു. അപ്പോൾ അത് നായിക നായകനുമായിട്ടുള്ളൊരു സിങ്ക് എനിക്കിഷ്ടപ്പെട്ടില്ല. വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, ആ ഫാമിലിക്കൊക്കെ അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു, സംഭവം നേരാണ്. എനിക്ക് പേഴ്സണലി എനിക്കിഷ്ടപ്പെട്ടില്ല. പിന്നൊരെണ്ണം കാസ്റ്റിംഗ്. കാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ഇതിനകത്തെ മെയിൻ വില്ലൻ, മെയിൻ വില്ലൻ്റെ കയ്യിലേക്ക് വരാം. അതിനു മുമ്പ് എനിക്കൊരാളുടെ പേര് പറയാനുണ്ട്, അഭിലാഷ് പിള്ളൈ. കഥാ, തിരക്കഥ, സംഭാഷണം നല്ല വൃത്തിക്ക് എഴുതാൻ അറിയാവുന്നൊരു മനുഷ്യനാണ്. എന്തോ കാര്യത്തിനാണ് ഇതിനകത്ത് കയറി അഭിനയിച്ചിരിക്കുന്നത് നമുക്കറിയില്ല. കാര്യം തുടക്കം തൊട്ട് എൻഡ് വരെ മുഴുനീള കഥാപാത്രമാണ്. അതായത് നായനേക്കാളും എനിക്ക് തോന്നുന്നു സ്ക്രീൻ പ്രസൻസ് അഭിലാഷ് പിള്ളയ്ക്കായിരിക്കും. ഈ അഭിലാഷ് പിള്ളയെ ഈ ആദ്യം തൊട്ട് ഈ പ്രേതത്തെ കണ്ടാലെന്താ, കണ്ടില്ലേലെന്താ, വണ്ടിയെ കയറിയാലെന്താ, വണ്ടിയെ കയറിയില്ലെന്താ, നാട്ടുകാരെ മുഴുവൻ സഹായിക്കാൻ നടക്കുന്നൊരു മനുഷ്യൻ, എല്ലാവരുടെയും കാര്യത്തിൽ ഇടപെടുന്നൊരു മനുഷ്യൻ, മുഖത്തിതിങ്ങനെ ഇരിക്കുകയാണ്, എന്ത് ചെയ്താലും ഒരേ ഭാവം. കാര്യം അത് ഭയങ്കര സങ്കടമായി പോയി. കാര്യം പുള്ളിക്ക് ഇനി അഭിനയിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യട്ടെ, നമുക്കാരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം ഇതൊക്കെ പുള്ളിയുടെ സിനിമയാണ്, പുള്ളി അഭിനയിക്കട്ടെ. പക്ഷേ അത് കുറേശ്ശെ കുറേശ്ശെ കയറി കയറി വരാമായിരുന്നു. കാര്യം നമ്മളിപ്പോൾ അവൻ്റെ ആൻ്റണി പെരുമ്പാവൂർ പറയാറില്ല, ആൻ്റണി പെരുമ്പാവൂർ എങ്ങനെയാണ് വന്നുകൊണ്ടിരുന്നത്? ആദ്യം മോഹൻലാലിൻ്റെ കാർ ഡ്രൈവറായിട്ട് ഏതെങ്കിലും ഒരു സീനിൽ കാണിക്കും, അല്ലെങ്കിൽ കൈ പൊക്കി കാണിക്കും, കാലുപൊക്കി കാണിക്കും. എന്നിട്ട് പുള്ളി അത് കഴിയുമ്പോഴത്തേക്കും രണ്ട് സീൻ അഡീഷണൽ പിന്നെ വരും. ഇപ്പോൾ തന്നെ രണ്ട് മൂന്ന് ഡയലോഗ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ വേണമെങ്കിൽ ഈ പറയുന്ന അഭിലാഷ് പിള്ളയ്ക്കും അഭിനയിക്കാം. പക്ഷേ നല്ലത് അഭിനയിക്കാതിരിക്കുന്നതാണ്. അല്ലെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ എന്തെങ്കിലും ചെയ്തു പോകുന്നതായിരിക്കും നല്ലത്. എനിക്കിഷ്ടപ്പെട്ടില്ല അഭിലാഷ് പിള്ളയുടെ ആക്ടിങ്. കാര്യം പുള്ളി നല്ല റൈറ്ററാണ്. പക്ഷേ ഇത് എനിക്കിഷ്ടപ്പെടാത്ത കാര്യം വേറൊന്നും ആയിരിക്കത്തില്ല, മുഴുനീള കഥാപാത്രമാണ്. ഈ മുഴുനീള കഥാപാത്രമൊക്കെ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇത്രയും ഡെപ്തായിട്ടുള്ളൊരു ക്യാരക്ടർ ചെയ്യുമ്പോൾ ആ ക്യാരക്ടർ അതുപോലുള്ള ആൾക്കാരെ ഏൽപ്പിക്കുന്നതാണ് അതിൻ്റെ ഒരു കാര്യം. ഇത് ബഡ്ജറ്റ് കുറയ്ക്കാൻ വേണ്ടിയാണെന്നൊന്നും എനിക്കറിയില്ല.
അപ്പോൾ ഇനിയിപ്പം ബഡ്ജറ്റ് കുറയ്ക്കാൻ വേണ്ടിയാണെങ്കിൽ പിന്നെ നമുക്ക് എക്സിക്യൂട്ട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല അതിനകത്ത്. പക്ഷെ അത് ഈ പറയുന്ന ഡയറക്ടർക്ക് ഒന്ന് ചിന്തിക്കേണ്ട കാര്യം. കഴിഞ്ഞ ദിവസം അഭിലാഷ് പിള്ള പറയുന്നുണ്ടായിരുന്നു, മറ്റേ ജി പിയുടെ വൈഫിനെ ഈ സിനിമയിലെടുത്തപ്പോൾ അടുത്ത ദിവസം അടുത്ത ഏതോ സിനിമയിൽ ജി പിയുടെ ഈ പറയുന്ന പോലെ ജി പി എടുക്കുന്നുണ്ട്, ആ സമയത്ത് ജി പിയുടെ വൈഫ് ഈ സിനിമയിലുണ്ടാവില്ല, രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് വേണ്ടതാണ്. ആ ഒരു ലോജിക്കൊക്കെ ചിന്തിക്കുന്ന ഒരാൾക്ക് സിമ്പിളായിട്ട് സ്വന്തം സിനിമയിൽ ഈ പറയുന്ന പോലെ ഒരു ഞാനെന്തിനാ ഇത്രയും വലിയ റോൾ അഭിനയിക്കുന്നതെന്നും കൂടെ ചിന്തിക്കാമായിരുന്നു. അത് എന്തുകൊണ്ടാണ് ചിന്തിക്കാത്തതെന്ന് നമുക്കറിയില്ല. അപ്പം അതെനിക്കൊരു പോരായ്മയായിട്ടാണ് തോന്നിയത്. പിന്നെ പറയേണ്ടത് മുകേഷിൻ്റെ മകൻ മെയിൻ വില്ലനാണ്. എക്സ്പ്രഷൻ എന്ന് പറയുന്ന ഒരു സംഭവം പുള്ളിക്കില്ല. ഒരേ ഫേസ്, അത് സീരിയസ് ആണെങ്കിലും അതൊരു നോർമൽ ബിഹേവിയറിലാണേലും അല്ലെങ്കിൽ മറ്റൊരിടത്ത് പണി കൊടുക്കുന്ന സീനിലാണേലും എന്ത് സീനിലാണേലും ഒരേ പാറ്റേൺ. എക്സ്പ്രഷൻ എന്ന് പറഞ്ഞൊരു സംഭവമില്ല. എന്താ പറയുക, നോർമൽ അതായത് മെയിൻ വില്ലനേക്കാളും ഒരുപാട് കയറി സ്കോർ ചെയ്യുന്ന ബോബി കുര്യൻ എന്ന് പറയുന്നൊരു ആർട്ടിസ്റ്റ്, ഒന്നില്ലെങ്കിൽ ബോബി കുര്യൻ നിങ്ങൾ ആ റോളിലേക്ക് എടുക്കരുതായിരുന്നു, അല്ലെങ്കിൽ ബോബി കുര്യനെ മെയിൻ വില്ലനാക്കി നിങ്ങൾ എടുക്കണമായിരുന്നു. സോ അതൊരു പാകപ്പിഴയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ വേറെ എനിക്കൊന്നുമില്ല. പിന്നെ ആ വേറൊരു കാര്യം കൂടെയുണ്ട്. നമ്മൾ പ്രേത പടങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. കാണുമ്പോൾ പ്രേതത്തെ കാണിക്കുമ്പോൾ പണ്ട് രക്തരക്ഷസെന്നോ ബ്രഹ്മ ഒരു നമ്മുടെ കൃഷ്ണകുമാറിൻ്റെ ഒരു മൂവി ഉണ്ടായിരുന്നു പണ്ട്, ഒരു കുറച്ച് വർഷമായി കാണും, ഒരു പ്രേത സിനിമ, രക്തരക്ഷസം അങ്ങനെ എന്തൊരു നെയിമാണ്, ഞാൻ ഞാനിപ്പോൾ തന്നെ ഓർക്കുന്നില്ല, കാര്യം ഞാൻ ബുക്ക് എഴുതി വെച്ചിട്ടല്ല ഞാൻ ഈ സംസാരിക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ അതിനകത്ത് പുള്ളിയെ ഡ്രാക്കുള പോലെ സംഭവം കാണിക്കുമ്പോൾ പുള്ളിയുടെ അടുത്ത് ഇങ്ങനെ പല്ലാണ് പല്ല് രണ്ട് പല്ല് വരും. അപ്പം അതേ ഒരു അവസ്ഥയാണ് ഇപ്രാവശ്യം ഈ സിനിമയിൽ നമ്മളിങ്ങനെ പ്രേതം കൂടിയ ആൾക്കാരെ കാണിക്കുമ്പോൾ അവരുടെ കണ്ണിലുണ്ടാകുന്ന ഒരു ഭാവമാറ്റം അതൊരു ഭയങ്കര മോശം. അത് ഒരു പ്രാവശ്യമൊക്കെ നമുക്ക് സഹിക്കാം, അത് ഒരുപാട് പ്രാവശ്യമാകുമ്പോൾ അതും സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് നെഗറ്റീവായിട്ട് തോന്നിയത്. അത് ഡയറക്ടർക്ക് ഒന്നുകൂടെ അത് ചിന്തിക്കാമായിരുന്നു. അപ്പം ഇത്രയൊക്കെ ഉണ്ടെങ്കിലും, ഇത്രയൊക്കെ നെഗറ്റീവ്സൊക്കെ ഉണ്ടെങ്കിലും സിനിമ നമുക്ക് കണ്ടിരിക്കാം. ഇതൊരു കുറച്ച് കുറച്ച് പോർഷൻസാണ് ഞാൻ പറയുന്നത്, അല്ലാതെ മൊത്തത്തിലുള്ള സംഭവമല്ല പറഞ്ഞത്, കുറച്ച് കുറച്ച് പോർഷൻസ്. എന്നാലും ബാക്കി സമയം സിനിമ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ സമയമുള്ളവർ ഈ റിവ്യൂ കണ്ടിട്ടാണെങ്കിലും കാണാതെയാണെങ്കിലും സിനിമ, സുമതി വളവ് എന്ന സിനിമ തിയേറ്ററിൽ തന്നെ പോയിരുന്ന് കാണാൻ ശ്രമിക്കുക. അത്ര ബോറൊന്നുമല്ല, ഒരു വൺ ടൈം വാച്ചാണ്. അപ്പോൾ മറ്റൊരു സിനിമയായിട്ട് കാണാം. Thank you.